Omega aj Vlogs-ലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. നമ്മളിന്ന് കാണുന്നത് കുളപ്പുള്ളി ടൗണിൽ നിന്നും ഒരു 500 മീറ്റർ മാത്രം മാറിയിട്ടുള്ള ഹൈവേ ഫ്രണ്ടേജ് ആയിട്ടുള്ള സ്ഥലത്തിൻ്റെ കാര്യമാണ്. 8 cent സ്ഥലവും വീടുമാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ദൃശ്യത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അടിപൊളി ഒരു വീടാണ്. നമുക്ക് ഇതിൽ ഓപ്പൺ കിണറുണ്ട്, ബെഡ്റൂമും മുകളിൽ 2 ബെഡ്റൂമും എല്ലാം അറ്റാച്ച്ഡ് ബാത്റൂമും ഒക്കെ ഉള്ളതാണ്. അപ്പോൾ അതിൻ്റെ വിശേഷത്തിലേക്ക് നമുക്ക് പോവാം.
കുളപ്പുള്ളി ടൗണിൽ നിന്നും വെറും 500 മീറ്റർ മാറിയിട്ടുള്ള ഒരു വീടിൻ്റെ ദൃശ്യമാണ്. നമുക്കിതിൽ വരുന്ന 8 cent സ്ഥലം, 2000 സ്ക്വയർ ഫീറ്റോളം വീടിൻ്റെ ഫ്രണ്ട് പോർഷനാണ് കാണുന്നത്. ഹൈവേ ഫ്രണ്ടേജാണ്. 2 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ വരികയാണ്. ഇവിടെ എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. ക്ഷേത്രങ്ങൾ, കോളേജുകൾ, പിന്നെ അതേമാതിരി school, Carmel school, railway station, Shoranur railway station, bus stand, അങ്ങനെ ഇതെല്ലാം ഉള്ളതാണ്. നമുക്ക് പൊന്നാനി പട്ടാമ്പി റൂട്ടിലാണ്, ഗുരുവായൂർ റൂട്ടിൽ തന്നെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. എടുത്ത് പറയാനുള്ള ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വറ്റാത്തൊരു കിണറാണ്. ഈ കഴിഞ്ഞ സീസണിൽ നമുക്ക് അറ്റ വേനലിലടക്കം നിറയെ വെള്ളം ഉണ്ടായിരുന്നു. ഇപ്പോഴും വെള്ളമുണ്ട്. ഇതിൻ്റെ ചേർന്ന് തന്നെ പൈപ്പ് ലൈനും വരുന്നുണ്ട് നമുക്ക് ഷൊർണൂർ മുനിസിപ്പാലിറ്റിയുടെ. ഇവിടെ നമുക്കൊരു 500 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടിനോട് ചേർന്നിട്ട് ഒരു ഷട്ടർ റൂമാണ് നമ്മൾ കണ്ടത്. കൊമേഴ്ഷ്യലായിട്ടുള്ള രീതിയിൽ നമുക്ക് എന്ത് പർപ്പസ് വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇതിൻ്റെ കണക്ഷനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടേക്കുന്നത്. സെപ്പറേറ്റ് ടോയ്ലറ്റും കാര്യങ്ങളെല്ലാം ഉണ്ട്. അതുകൂടാതെ നമുക്ക് ഡോക്ടേഴ്സുമാർക്കോ കൺസൾട്ട് ചെയ്യാനായിട്ടോ വക്കീൽമാർക്കോ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന സ്പേസാണ് ഈ 500 സ്ക്വയർ ഫീറ്റ് വരുന്നത്. നമുക്കിതിൽ ഡോറും കാണാം. ഇതിൽ നമ്മൾ അതിൻ്റെ മറു സൈഡ് നമ്മൾ നേരത്തെ കിണർ കണ്ട
കോമൺ ബാത്റൂം.
നമുക്കിതിനോട് അടുത്തായിട്ടൊരു കോമൺ ബാത്റൂമുണ്ട്.
വല്ല ഡോക്ടർമാരോ വക്കീലന്മാരോ ഉണ്ടെങ്കിലാണ് കറക്റ്റാവുക.
അതിൻ്റെ ഇതൊക്കെ വരുന്നത് ബാക്ക് സൈഡിലേക്കാണ്.
ഇത് പറ്റില്ല, കഴിഞ്ഞ വേനൽക്കാലത്ത് മുറിച്ചിട്ടില്ല.
ഡിസ്റ്റൻസ് കൊടുത്തിട്ട് തന്നെയാണ് അവർ ഇത് ക്ലോസറ്റൊക്കെ യൂസ് ചെയ്തിരിക്കുന്നത്. സെക്യൂരിറ്റി കൊടുത്തത്. നമുക്ക് 2 ഷട്ടർ റൂമായിട്ട് വേണമെങ്കിലും യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഒറ്റ ഇതായിട്ട് യൂസ് ചെയ്യാം. ഇത് നമ്മളെ വീട് നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 3.46 ലിങ്ക്സ് ആണ്ടാണ്. ബാക്കി വരുന്നതൊക്കെ കാർ പാർക്കിങ്, സൈഡ് നമുക്ക് ഫ്രണ്ട് ഇവിടെ പിന്നെ കഴിയുന്ന പോലെ വഴി തുറന്നു കഴിഞ്ഞാൽ അടുത്ത റോഡിലേക്ക് കയറാൻ പറ്റുന്ന രീതിയിൽ വെച്ചിരിക്കുന്നത്. മെയിൻ ഡോറോ ചെറിയ ഡോറൊക്കെ വെച്ച് കഴിഞ്ഞാൽ അടുത്ത റോഡിലേക്ക് കയറാം. നമുക്ക് കൊമേഴ്ഷ്യൽ പർപ്പസിൻ്റെ രീതിയിൽ എന്ത് വേണമെങ്കിലും നമുക്ക് ലോഡ്ജോ അങ്ങനെയുള്ളതൊക്കെ ആക്കി മാറ്റാൻ പറ്റുന്ന രീതിയിലുള്ളൊരു രീതിയും കൂടിയാണ്.
അത് സൺപോർഷനാണ്. വുഡൻ വർക്കാണ് കൂടുതലായി ചെയ്യുന്നത്. വുഡൻ വർക്കാണ് ഹാൻഡിലിൽ ഫ്രണ്ടിൽ കൊടുത്തിട്ടുണ്ട്. അത് പിന്നെ റോഡിൻ്റെ ഒരു സാമീപ്യം എപ്പോഴും ഉണ്ട്. എന്നാൽ ഇന്ന് കുറച്ച് വിട്ടിട്ട് തന്നെയാണ് നമ്മുടെ വീട് നിൽക്കുന്നത്. വീടിൻ്റെ ഉൾഭാഗമൊക്കെ വരുന്നത്. ഏത് സമയത്തും നമുക്ക് വണ്ടികളൊക്കെ പോകും. ഇത് വീടിൻ്റെ ഉൾഭാഗമാണ്. ഇതൊരു ഹാളാണ്. കയറിക്കഴിഞ്ഞാൽ നമുക്ക് സിറ്റ് ഔട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു വലിയൊരു ഹാളാണ്. കൺസ്ട്രക്ഷൻ നല്ല കൺസ്ട്രക്ഷനാണ്. മണലിൽ തീർക്കാന്നാണ് അവർ പറഞ്ഞത്. ഒരു 10 ഇയേഴ്സ് വരുന്ന ഒരു ഇതാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ നല്ല സ്ട്രോങ് കൺസ്ട്രക്ഷനാണ്. ഒരു ചുമരലമാരി വെക്കുന്നുണ്ട്. ഇൻവെർട്ടർ പോർഷൻ കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. നമുക്ക് സിറ്റ് ഔട്ട് കഴിഞ്ഞിട്ട് ഉള്ള ഹാളാണ്. ഹാളിൽ നിന്ന് നമ്മൾ കയറി കഴിഞ്ഞാൽ വീണ്ടും ഒരു ഇടനാഴിയാണ്. അതിൽ നമുക്ക് ബെഡ്റൂം ഒരെണ്ണം താഴെയുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെ ആയിട്ടുള്ള ഒരു ബെഡ്റൂം. അപ്സ്റ്റെയറിലേക്കുള്ള ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഡൈനിങ് ടേബിൾ ഉണ്ട്. ഹാളിൽ ഡൈനിങ് ടേബിളുണ്ട്. ഇതൊരു ബെഡ്റൂമാണ്. താഴത്തെ ബെഡ്റൂമാണ്. രണ്ട് സൈഡും ജനലൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഇവിടെ ചേർന്ന് ചെറിയൊരു ഡ്രസ്സിങ് റൂം, അതിനോട് ചേർന്നിട്ടാണ് ടോയ്ലറ്റ് വരുന്നത്. ചുമര അലമാരയൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. മുകളിൽ ഡംപ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സ്പേസ് ഇവിടെ നമുക്ക് കാണാം. സ്റ്റോറേജ് ഭാഗമാണത്. ഒന്നും ഒരു വെച്ചിട്ടില്ല. ചെറിയ ഡ്രസ്സിങ് റൂമും ടോയ്ലറ്റാണ് ഇപ്പോൾ കാണുന്നത്. ഇനി നമ്മൾ ഡൈനിങ് ഹാളാണ്.
പണി പുകയില്ലാതാണ് ആക്കാല്ലേ?
നമ്മൾ കിച്ചൻ്റെ
ആ, അതുണ്ടല്ലേ, അവിടെ ഉണ്ടല്ലേ. ആ, ഇത് സ്റ്റോർ റൂം മാതിരി അല്ലേ? ഓള് വന്നാ പണിയാവും. ഓള് വന്നാലേ.
വിശാലമായിട്ടുള്ളൊരു കിച്ചണാണ്. പുകയില്ലാത്ത അടുപ്പ്, എല്ലാ കാര്യങ്ങളും നമുക്ക്.
നമുക്കിവിടെ വലിയൊരു സ്പേസ് തന്നെ ഉണ്ട്. ഇത് നമുക്കിവിടെ അപ് സൈഡിലേക്ക് ഇനി പോയി നോക്കാം. നമുക്ക് ഹാൻഡ് റെയിൽ ചെയ്തിട്ടുണ്ട്. കോണിപ്പടി ഒരു സൈഡിൽ കൂടെയാണ് കയറുന്നത്. നല്ലൊരു വ്യൂ ആണ് മുകളിലേക്കുള്ള. മുകളിൽ നിന്ന് താഴത്തേക്കുള്ളൊരു വ്യൂ. അതൊക്കെ എഡ്ജിൽ വന്നിട്ടാണ് നമ്മൾ പോയിട്ട് കോണിപ്പടിയൊക്കെ എടുത്ത് ചെയ്തത്. സ്പേസ് ഒട്ടും കുറച്ച് പോകാത്ത രീതിയിൽ കോണിപ്പടിയിൽ സ്റ്റോറേജിൻ്റെ സ്പേസൊക്കെ കൊടുത്തിട്ടുണ്ട്. മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ ഒരു ഇടനാഴിയിൽ രണ്ട് സൈഡിലായിട്ടാണ് ബെഡ്റൂം വരുന്നത്, അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ. ഇത് ഒരു മാസ്റ്റർ ബെഡ്റൂം, ഒരല്ലാത്ത ബെഡ്റൂം. നമുക്കിത് നേരെ ബാൽക്കണിയിലേക്ക് പോകാം. ചാരുപടിയൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് റോഡിൻ്റെ നല്ല ഭാഗത്തേക്കുള്ള വ്യൂ. ലൈൻസൊക്കെ വേണമെങ്കിൽ അകത്താക്കി വെച്ച് കഴിഞ്ഞാൽ അത് വെള്ളം വരും, ചീരാൻ അടിക്കാതിരിക്കാനൊക്കെ വേണ്ടിയാണ് അത് ലൈൻസൊക്കെ വെച്ചത്. ഈ ചോർച്ചയോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല കൺസ്ട്രക്ഷൻ ചെയ്ത വീടാണ്. ഒരു കൺസ്ട്രക്ഷൻ ചെയ്ത വീടാണ്. നമുക്കൊരു മാസ്റ്റർ ബെഡ്റൂമാണ്. AC fit ചെയ്തിട്ടുണ്ട്. ടോയ്ലറ്റ് നമുക്കൊരു അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഗ്രിപ്പിംഗ് ടൈൽസൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല ഹ്യൂജ് വലുപ്പത്തിലുള്ള ഒരു റൂം തന്നെയാണ് നമ്മളിത്. ചുമരലമാര കാര്യങ്ങളൊക്കെ കാണാം. മുകളിൽ രണ്ട് ബെഡ്റൂമാണ്. മുകളിലത്തെ രണ്ടാമത്തെ നമുക്ക് ലാസ്റ്റ് ബെഡ്റൂമാണ്. മൊത്തത്തിൽ ഇവിടെ 3 BHK വീടാണ്. 2000-ന് മുകളിൽ സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്.
ഇതിൽ അറ്റാച്ച്ഡ് ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കിനി ടെറസിൻ്റെ പോർഷനുകൾ കാണാം. ഓപ്പൺ ടെറസിലും അതേമാതിരി നമുക്ക് തുണി വിരിക്കാനുള്ള സ്പേസും കാര്യങ്ങളൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. ഇത് ബാക്ക് സൈഡ്, വീടിൻ്റെ ബാക്ക് സൈഡായിട്ടാണ് വരിക. അപ്പോൾ അതും നമുക്കൊന്ന് പോയി കാണാം. ഇതാണ് നമുക്ക് ബാക്ക് സൈഡ് വരുന്നത്. ഇവിടെ നിന്നിപ്പോൾ നമുക്ക് താഴത്തെ റോഡിൻ്റെ പോർഷൻ നമുക്ക് ഇവിടെ നിന്ന് കാണാം. അപ്പോൾ കാർ പോർച്ചിൻ്റെ അടുത്തുള്ള റോഡാണ്. നല്ല പ്രകൃതി രമണീയമായിട്ടുള്ളൊരു ഏരിയ ആണ്. അപ്പം നമ്മൾ വീടിൻ്റെ ഓൾമോസ്റ്റ് എല്ലാ ഭാഗവും കാണിച്ച്, ആർക്കെങ്കിലും ഇങ്ങനെ വീഡിയോ എടുക്കാനോ വീടോ സ്ഥലം എടുക്കുന്നുണ്ടെങ്കിൽ ബന്ധപ്പെടുക.
അപ്പോൾ നമ്മൾ വീടിൻ്റെ എല്ലാ ഭാഗങ്ങളും കണ്ട് എല്ലാ കാര്യങ്ങളും നമ്മൾ കണ്ട്. ഓണർ പറയുന്ന വില എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ 1,15,00,000 രൂപയാണ്. ഇവിടെ 8 സെന്റ് സ്ഥലത്തോളം വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് സ്ഥലത്തിൻ്റെ വില നമുക്ക് അന്വേഷിച്ചാൽ അറിയാം. കുളപ്പുള്ളി സെൻറ്ററിൽ നിന്ന് 500 മീറ്റർ, ഇല്ല 500 മീറ്ററേ വരും, 500 മീറ്ററേ വരുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ ഈ വില എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ 10ഉം 12 13 15 വരെയൊക്കെ ഉണ്ട് സെൻറ്റിന് വില. അപ്പോൾ ആ ഒരു വില, സ്ഥലത്തിൻ്റെ വില മാത്രമേ കാണുന്നുള്ളൂ. 2000 സ്ക്വയർ ഫീറ്റിന് മേലെ വരുന്ന വീടുണ്ട്. അതിൽ 3 എണ്ണം അറ്റാച്ച്ഡ് അല്ലേ, ഒരെണ്ണം. അപ്പോൾ വീണ്ടും നമ്മുടെ ചാനൽ കാണുന്നേരം വരെ നമ്മുടെ Omega aj Vlog എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും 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 കാണുന്നിടം വരെ ആരോ സൈനിങ് ഓഫ്.